യെമനിലെ ഹൂതി കേന്ദ്രങ്ങളിൽ അമേരിക്കയുടെ അതിശക്തമായ ആക്രമണം. യുദ്ധക്കപ്പലുകളും വിമാനങ്ങളും പങ്കെടുത്ത ആക്രമണത്തിൽ 15 ഹൂതി കേന്ദ്രങ്ങൾ തകർത്തുവെന്ന് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കി. ചെങ്കടലിൽ എണ്ണക്കപ്പൽ തകർക്കുന്ന ദൃശ്യങ്ങൾ ഹൂതികൾ പുറത്തുവിട്ടതിന് പിന്നാലെയാണ് അമേരിക്ക തിരിച്ചടിച്ചത്. ചരക്ക് കപ്പലുകൾ ആക്രമിച്ചുകൊണ്ട് ആഗോള സാമ്പത്തിക വ്യവസ്ഥയെ തന്നെ തകിടം മറിക്കാനുള്ള ഹൂതികളുടെ നീക്കത്തിനുള്ള മറുപടിയായിട്ടാണ് അമേരിക്കയുടെ ആക്രമണം. കഴിഞ്ഞ 6 മാസത്തിനിടെ 100-ലേറെ ചരക്ക് കപ്പലുകൾക്ക് നേരെയാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. കഴിഞ്ഞ ദിവസം ഹൂതി കേന്ദ്രങ്ങൾക്ക് നേരെ ഇസ്രയേലും ആക്രമണം നടത്തിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് സാധാരണയിലും കടുത്ത ഒരു ആക്രമണം ഇന്നലെ അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടായത്. നിരവധി യുദ്ധവിമാനങ്ങളും യുദ്ധക്കപ്പലുകളും ആക്രമണത്തിൽ പങ്കെടുത്തു. ആയുധ സംഭരണ കേന്ദ്രങ്ങളടക്കം 15 ഹൂതി കേന്ദ്രങ്ങൾ തകർത്തുവെന്നാണ് അമേരിക്കയുടെ സൈനിക വക്താവ് വ്യക്തമാക്കിയത്. അതേസമയം ലെബനോനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണങ്ങൾ തുടരുകയാണ്. ഇന്നലെ രാത്രിയും ബെയ്റൂത്തിലടക്കം വിവിധ കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ആക്രമണം നടത്തി. ലെബനോനിൽ ഇസ്രയേലിന്റെ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 2000 കടന്നു. 1 ലക്ഷത്തിലേറെ പേർ തെരുവിലാണിപ്പോൾ. നിരവധി അഭയാർത്ഥി കേന്ദ്രങ്ങൾ സർക്കാർ തുറന്നിട്ടുണ്ട് എങ്കിലും അവിടെയെല്ലാം തിങ്ങി ഞെരുങ്ങിയതോടെ കുട്ടികളടക്കം തെരുവിൽ അഭയം തേടിയിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് പേരാണ് പലായനം തുടരുന്നത്. ബെയ്റൂട്ടിൽ നിന്ന് 50 കിലോമീറ്റർ അകലെ ലെബനൻ സിറിയ അതിർത്തിയിലെ തിരക്കേറിയ മസ്ന ബോർഡർ ക്രോസിംഗ് ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. സിറിയയിൽ നിന്ന് ഹിസ്ബുല്ലയ്ക്ക് ആയുധങ്ങൾ എത്തിച്ചിരുന്ന ഇവിടുത്തെ തുരങ്കം തകർത്തുവെന്ന് ഇസ്രായേൽ പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചക്കിടെ ലെബനനിൽ നിന്ന് 4 ലക്ഷത്തിലേറെ പേരാണ് ഈ റോഡിലൂടെ സിറിയയിലേക്ക് പലായനം ചെയ്തത്. അതിനിടെ ഗോലാൻ കുന്നുകളിൽ ഇറാഖി സായുധ സംഘത്തിന്റെ ആക്രമണത്തിൽ 2 ഇസ്രയേലി സൈനികരും കൊല്ലപ്പെട്ടു. News desk Magnavision.